എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യത്തിൻ്റെ വിതരണത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഭക്ഷ്യകിറ്റ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ വളരെ വൈകാതെ തന്നെ ഭാരത് റൈസിന് ബദലായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കെ റൈസ് നിലവിൽ വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവർക്കും 5 കിലോ 10 കിലോ പാക്കറ്റുകൾ ആയിട്ടാണ് ഈ ഒരു കെ റൈസ് ആനുകൂല്യം ലഭിക്കുക. ചെമ്പാവ്, മട്ട തുടങ്ങിയ അരികളാണ് കെ റൈസ് വഴി ലഭിക്കുക. മാവേലി സ്റ്റോർ, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് വഴിയാണ് ഇതിൻ്റെ വിതരണം ലഭ്യമാവുക. റേഷൻ കാർഡ് ഉള്ളവർക്കെല്ലാം ഈ ഒരു കെ റൈസ് ലഭിക്കുന്നതാണ്. 28 രൂപ 1 കിലോ അരി എന്ന രീതിയിലാണ് ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. ഇത് മാത്രമല്ല, 13-ൽ പരം ആവശ്യ ഉൽപ്പന്നങ്ങളും സപ്ലൈകോയിൽ എത്തുകയാണ്. ഇവയെല്ലാം ഒരു കിറ്റ് രൂപേണ നമുക്ക് റേഷൻ കാർഡ് കൊണ്ടുപോയാൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ആ ഉൽപ്പന്നങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ചെറുപയർ 1 കിലോ 92 രൂപ, ഉഴുന്ന് 1 കിലോ 95 രൂപ, വൻകടല 1 കിലോ 69 രൂപ, വൻപയർ 1 കിലോ 75 രൂപ, തൂവപ്പരിപ്പ് 1 കിലോ 111 രൂപ, മുളക് അര കിലോ 82 രൂപ, മല്ലി അര കിലോ 39 രൂപ, പഞ്ചസാര 1 കിലോ 27 രൂപ, വെളിച്ചെണ്ണ അര ലിറ്റർ 55 രൂപ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം എല്ലാ അരി ഇനങ്ങളും ഉൾപ്പെടെ 10 കിലോ ആയിട്ടാണ് ലഭിക്കുക. അതിൽ ജയ അരിക്ക് 1 കിലോ 29 രൂപയും കുറുവ അരിക്ക് 1 കിലോ 30 രൂപയും മട്ട അരിക്ക് 1 കിലോ 30 രൂപയും പച്ചരിക്ക് 1 കിലോ 26 രൂപയുമായിരിക്കും. ഇതിനോടൊപ്പമാണ് കെ റൈസും നമുക്ക് സ്പെഷ്യലായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.